ക്രിസ്ത്യാനിറ്റിയിലെ പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് ഇവിടെ ഇപ്പം നിങ്ങളോട് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം ഞാനൊക്കെ
ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. നമ്മളാരും ബഹളത്തിന് വേണ്ടി വന്നതല്ല, സത്യത്തിന് വേണ്ടി വന്നതാണ്.
ഞാൻ ഞാൻ ലിറ്റർജി
പ്ലീസ്, പിതാ പിതാവ് പറയട്ടെ, പിതാവ് പറയട്ടെ. നമ്മൾ no comments, please, please, no no comments. പിതാവ് പറയട്ടെ, പറയട്ടെ.
ലിറ്റർജി സംബന്ധമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും റോമിലുമായിട്ട് ബന്ധപ്പെട്ട് സിറിൽ വാസിൽ പിതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ അദ്ദേഹമാണ് എന്നെ ഡയറക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതാണ്.
സ്നേഹിതരെ, സ്നേഹിതരെ, ഏതാനും നിമിഷം ഒന്ന് ദയവായി ശാന്തമായിട്ടിരിക്കുക. സോറി, സോറി, നിങ്ങൾ അതായത് നിങ്ങൾ ദയവായി അല്പസമയം മൗനമായിട്ടിരിക്കുക. പിതാവ് എന്തും പറയട്ടെ, എന്ത് പറഞ്ഞാലും അതിന് ആധികാരികമായ മറുപടി ഉണ്ടായിരിക്കും. ഉണ്ടായില്ലെങ്കിൽ ഇവിടെ നമ്മൾ പോകില്ല. ഞങ്ങൾ പറയുന്നത് ഒരു തർക്കവും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് തൽക്കാലം ദയവ് ചെയ്ത് നിങ്ങൾ സംസാരിക്കരുത്. പിതാവ് പറയട്ടെ.
ബോസ്കോ പുത്തൂർ പിതാവിനെ നമ്മൾ അനുവദിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഉത്തരം പറയാൻ. ഇത്രയും നേരം ബോസ്കോ പിതാവ് നമ്മുടെ ജപമാല കേട്ടിരുന്നു. അത് നിങ്ങൾ മാനിക്കണം. അതിനുശേഷം നമുക്ക് തൃപ്തികരമായ ഉത്തരം അല്ലെങ്കിൽ നമ്മളുടെ വീടാണിത്. നമ്മൾ ഈ ബോസ്കോ പുത്തൂരിന്റെ പുത്തൂർ പിതാവിന്റെ കൂടെ കിടന്നുറങ്ങും. നമ്മുടെ പിതാവാണ്. നമ്മൾ പിതാവിനോടാണ് ചോദിക്കുന്നത്. ഇപ്പോ ഈ അദ്ദേഹം വന്നിട്ട് പുതൃക്കാട് അച്ഛൻ കരയാൻ പോയി. എന്തുകൊണ്ടാണ്? നമ്മുടെ അച്ഛനാണ്. പിള്ളേ- അച്ഛന് താല്പര്യമുണ്ട്, ബോസ്കോ പിതാവിന് താല്പര്യമുണ്ട്. ബാഹ്യശക്തികൾ ഇടപെടുന്നു, ബാഹ്യശക്തികൾ ഇടപെടുന്നു. നമുക്ക് നമുക്ക് ബോസ്കോ പിതാവിനെ ശക്തിപ്പെടുത്തണം. നമ്മൾ അതാണ് ചെയ്യേണ്ടത്.
എന്റെ പ്രിയ സഹോദരന്മാരെ, ഞാനിവിടെ വന്നിട്ട് രണ്ട് മാസവും പന്ത്രണ്ട് ദിവസത്തെ ആയിട്ടുള്ളൂ.
നി- നിങ്ങൾ ദയവായി മിണ്ടാതിരിക്കുക. അദ്ദേഹം എന്തും പറയട്ടെ, എന്ത് മണ്ടത്തരം പറഞ്ഞാലും മറുപടി ഉണ്ട്.
ഞാൻ
ഒരു ദയവ് ചെയ്ത് അല്പനേരം ഉണ്ടായിരിക്കുക.
നമ്മുടെ
പറയട്ടെ.
നമ്മുടെ ഈ ലിറ്റർജി.
കുർബാന പ്രശ്നം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഞാൻ ഈ ദൗത്യം ഏറ്റെടുത്തപ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ പിതാവിനോടും സിനഡിനോടും ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ പ്രവർത്തിക്കുകയുള്ളൂ എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തിൽ തന്നെയാണ് ഏറ്റെടുത്തതും ഇപ്പോൾ പ്രവർത്തിക്ക ഇപ്പോൾ പ്രവർത്തിക്കുന്നതും.
ഈ ചോദ്യം പറയുന്ന മുഴുവൻ കാര്യത്തിനും മറുപടി ഉള്ളതാ. പുള്ളി പറയട്ടെ, എന്ത് പറയട്ടെ.
അതുകൊണ്ട് അതുകൊണ്ട് സിനഡ് ഈ കുർബാനയെ പറ്റി തീരുമാനമെടുത്ത ദിവസം മുതൽ ഞാൻ സിനഡിന്റെ നിശ്ചയപ്രകാരമുള്ള കുർബാന മാത്രമേ ചൊല്ലുന്നുള്ളൂ. ഒരു ഒരു കുർബാനയും ഒരു സ്ഥലത്തും ഞാൻ ചൊല്ലുന്നില്ല, ചൊല്ലിയിട്ടില്ല, ചൊല്ലുകയുമില്ല. നിങ്ങളെ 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 ഇവിടെ നിർദ്ദേശിച്ച കാര്യങ്ങള് ഞാൻ റോമിലുള്ള അധികാരികളെ ഇന്നും നാളെയുമായിട്ട് അറിയിക്കുന്നതാണ്.
ഇനി അറിയിക്കണ്ട,
റോമിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമായിരിക്കും ഞാൻ എന്തെങ്കിലും പ്രവർത്തിക്കുക. റോമിൽ നിന്നുള്ള നിർദ്ദേശത്തിൽ നിന്ന് വിട്ട് ഞാൻ ഒന്നും പ്രവർത്തിക്കില്ല.
ഈ സത്യവാങ്മൂലം ആര് കൊടുത്ത? സത്യവാങ്മൂലം എങ്ങനെ കൊടുത്തു?
Please, please,
അത് റോമിന്ന് കൊടുത്താണ് കൊടുത്ത.
please, please, silence. നിങ്ങളൊന്ന് കേൾക്കാം, ഒന്ന് കേൾക്കാം, ഒന്ന് കേൾക്കാം, ഒന്ന് കേൾക്കാം. പിതാ, പ്ലീസ്, ഇവിടെ ശ്രദ്ധിച്ചേ. പിതാവ് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറയട്ടെ. നമ്മൾ ഇടയ്ക്ക് കയറി പറയല്ലേ, പ്ലീസ്. അത് കഴിഞ്ഞ് പറയാം. പിതാവ് പറയട്ടെ.
സത്യവാനിലെ രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, കുർബാന എങ്ങനെ വേണമെന്നുള്ള കാര്യങ്ങള് സഭയാണ് നിശ്ചയിക്കുന്നത്, അത് കോടതിയുടെ പരിധിയിൽ വരുന്നതല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
Please, please,
ഒരു കാര്യം.
please.
രണ്ടാമത്തെ ഞാൻ പറയാൻ ശ്രമിച്ച രണ്ടാമത്തെ കാര്യം, കുർബാനയെ പറ്റിയുള്ള തീരുമാനം അന്തിമമായിട്ട് എടുക്കാനുള്ള അധികാരം സിനഡിനാണ്. സിനഡിനാണ്. അപ്പൊ വളരെ ക്ലിയറാണ്, വളരെ ക്ലിയറാണ്, വളരെ ക്ലിയറാണ്. സിനഡിന്റെ നിശ്ചയപ്രകാരമുള്ള കുർബാനയാണ് സഭയുടെ കുർബാന എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്
പറഞ്ഞിട്ടെന്താ കാര്യം?
കേട്ടോ. ഈ ഈ ഈ രണ്ട് രണ്ട് കാര്യങ്ങള് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
തട്ടിൽ പിതാവ് കറക്റ്റ് സത്യവാങ്മൂലം കൊടുത്തതാ. പിതാവ് എഴുതിയാണ്.
അപ്പൊ ഇതാണ് സത്യവാങ്മൂലത്തെ പറ്റി എനിക്ക് പറയാനുള്ളത്. പിന്നെ ഓരോരുത്തരെയും മനോധർമ്മം അനുസരിച്ച് ഇങ്ങനെയൊക്കെ പറയാമായിരുന്നു എന്ന് മനസ്സിൽ കാണാം. പക്ഷേ സിനഡാണ് അന്തിമമായിട്ട് കുർബാനയെ പറ്റി തീരുമാനമെടുക്കുന്നത്. അതിനുള്ള അധികാരമുള്ള ആള് സിനഡാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറയട്ടെ പറയട്ടെ, പിതാവ് പറഞ്ഞു തീരട്ടെ.
മറ്റുള്ള മറ്റുള്ള കുർബാനയെ പറ്റി അച്ചടക്ക നടപടിയെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യേണ്ടത്. റോമിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശപ്രകാരമാണ്. റോമിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശപ്രകാരം അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യാൻ പരിശ്രമിക്കുന്നതാണ്. എന്ത് ത്യാഗം സഹിച്ചു. എന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, ഞാൻ സഭയോടൊപ്പമാണ്. ഞാൻ ഞാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒപ്പമാണ്. ഞാൻ സീറോ മലബാർ സിനഡിനോടൊപ്പമാണ്. യാതൊരു സംശയവും ഈ കാര്യത്തിലില്ല.
പിതാവ് പറയട്ടെ, പറയാ പറയാ പിതാവ് പറഞ്ഞു കഴിയട്ടെ,
അതായത്
പിതാവ് പറഞ്ഞു കഴിയട്ടെ.
അതായത് ഇപ്പൊ കത്തീഡ്രൽ പള്ളിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ആഗ്രഹമുള്ള കാര്യമാണ്. ഞാൻ ഇവിടെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്നിട്ട് അന്ന് തന്നെ കുർബാന ചെല്ലണമെന്നുള്ള ആഗ്രഹമുള്ളതാണ്.
ആ കൂരിയനെ ആദ്യം പിരിച്ചുവിടുക.
സിറിൽ സിറിൽ വാസിൽ സിറിൽ വാസിൽ പിതാവ് സിറിൽ വാസിൽ പിതാവ് ആഗ്രഹിച്ചതാണ്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് നടന്നിട്ടില്ല. എന്റെ ഒരു പോലീസിനെയും പട്ടാളത്തെയും വിളിച്ച് ഒരു കുർബാന ചെല്ലുന്ന കാര്യത്തെ പറ്റി എനിക്ക് അപ്പൊ അതുകൊണ്ട് സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ പിന്നെ ആ സമാ സമാധാനപരമായ.